പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്നുവരെയും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. നിങ്ങളുടെ ഹൃദയഭാരങ്ങളും ആകുലതകളും നിങ്ങളുടെ ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയിലേക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിറഞ്ഞ സ്നേഹത്തോടെ ഞങ്ങളിതാ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരാൾ പോലും ഇന്നുവരെയും നിരാശയിൽ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. സ്വർഗത്തിലുള്ള ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ കണ്ണീരോടെ ഈ ഭൂമിയിൽ നിന്ന് നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. ഞങ്ങളുടെ ആകുലതകളിലേക്കും ദുഃഖങ്ങളിലേക്കും വേദനകളിലേക്കും ഇറങ്ങി വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ കാണണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗക്കിടക്കയുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, വേദന നിറഞ്ഞ സാഹചര്യങ്ങൾ, ജീവിത ഭാരങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ. ഈശോയെ നാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോയെ, അങ്ങിൽ നിന്നകന്നു പോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങളിപ്പോൾ കണ്ണീരോടെ മാപ്പ് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഈശോയെ, അങ്ങയെ കൂടുതൽ അറിയുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, എല്ലാവിധ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാവിധ ഞെരുക്കത്തിൽ നിന്നും വേദന നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്നും സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്നുമെല്ലാം ആ മക്കളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉദരത്തിലുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ തൊട്ട് സൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗനിർണയത്തിനായിട്ട് പലവിധ ടെസ്റ്റുകൾ നടത്തി റിസൾട്ടിനായി കാത്തിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് ഒരു വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം അമ്മ അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളും വീടുകളിലുമായി കഴിയുന്ന രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കൊരു തടസ്സവും കൂടാതെ അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാനുള്ള വാതിലുകൾ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിച്ച് നല്ല വിജയം കൈവരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഏറെ വിദ്യ നേടിയിട്ടും ആഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ വിദ്യയ്ക്ക് അനുസരിച്ചുള്ള നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ലോകമെമ്പാടും നടക്കുന്ന ദൈവിക ശുശ്രൂഷകളിലേക്ക് ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും ആവശ്യങ്ങളും സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അതെല്ലാം സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അങ്ങയുടെ സംരക്ഷണത്താൽ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളെ കാണണമേ. അവരുടെ ആവശ്യങ്ങളെ അറിയണമേ. അവരുടെ കണ്ണുനീരിനെ കാണണമേ. അവരുടെ ഉടമ്പടി നിയോഗങ്ങളെ സ്വീകരിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഈ ഭൂമിയുടെ ആഴിയിലിരുന്നു കൊണ്ട് ഞങ്ങൾ നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ നിറഞ്ഞ ജീവിതവും പ്രയാസം നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.